എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പം രാവിലെ നല്ല മഴ കേട്ടോ. നല്ല മഴയെന്ന് വെച്ചാൽ തകർത്ത് പെയ്യണ മഴ. അപ്പം ഞാൻ ദാ എഴുന്നേറ്റ് പല്ല് തേക്കാനായിട്ട് പോവുകയാണ്. അച്ഛനും മോനും സുഖം ഉറക്കം. അപ്പം ഇതൊക്കെയാണ് രാവിലത്തെ ഈ സമയത്തെ ഇവിടുത്തെ കാര്യങ്ങൾ. മഴയെന്ന് വെച്ചാൽ രാത്രി മൊത്തം മഴയായിരുന്നെന്നാണ് തോന്നണത്. രാവിലെ എഴുന്നേറ്റപ്പോഴും ഒരു രക്ഷയും ഇല്ലാത്ത മഴയായിരുന്നു. പിന്നെ ഈ പറയും പോലെ ഇപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേൽക്കണത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നല്ല എന്താ പറയുക നാല് മണിക്കൊക്കെ എഴുന്നേറ്റുകൊണ്ടിരുന്നത്. ഇപ്പം അതൊരു അഞ്ച് അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അഞ്ചല്ല അഞ്ചര തന്നെ ആയിട്ടുണ്ട്. ഭയങ്കര മടി കേട്ടോ എഴുന്നേക്കാനൊക്കെ. ഇനിയിപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ കേശുവിൻ്റെ സ്കൂൾ തുറക്കുകയല്ലേ. അങ്ങനെ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കുളിക്കണമല്ലോ. നല്ല തണുപ്പും കേട്ടോ. രണ്ട് ദിവസം മഴ പെയ്യുമ്പോൾ പിന്നെ തണുപ്പിൻ്റെ കാര്യം പറയാനുമില്ലല്ലോ. നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പ്. അങ്ങനെ ഞാൻ മുഖമൊക്കെ കഴുകിയിട്ട് ഇവിടെ നിന്ന് ഫേസ് വാഷിട്ട് ഫേസ് കഴുകിയിട്ടാണ് കയറുന്നത് ബാത്റൂമിലോട്ട്. ഞാൻ സോപ്പ് അങ്ങനെ മുഖത്ത് തേക്കാറേ ഇല്ല. ഒരുപാട് വർഷമായിട്ടാണ് മുഖത്ത് സോപ്പ് തേച്ചിട്ട്. ആരോ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട് മുഖത്ത് സോപ്പ് തേക്കുന്നത് നല്ലതല്ലെന്ന്. അതിനുശേഷം അതങ്ങ് നിർത്തി. അല്ലെങ്കിൽ നമ്മൾ ബേബി സോപ്പാണെങ്കിൽ കുഴപ്പമില്ല, ആ സോപ്പ് മുഖത്ത് യൂസ് ചെയ്യാം. അല്ലാത്ത സോപ്പുകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനങ്ങനെ സോപ്പ് യൂസ് ചെയ്യാറേ ഇല്ല. അങ്ങനെ ഫേസ് വാഷ് ഇട്ട് ഫേസൊക്കെ കഴുകിയിട്ട് നമ്മുടെ കേശവർദ്ധിനി ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് തേച്ച് കുളിക്കണമല്ലോ. അപ്പോൾ അതൊരു പതിനഞ്ച് മിനിറ്റ് തലയിൽ തേച്ചിട്ടിരിക്കണം. ഞാൻ ഇന്നലെ എണ്ണ തേച്ചില്ല, മെനങ്ങാന്നാണ് തേച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇനി നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് അങ്ങിട്ടിരിക്കാമെന്ന് വിചാരിച്ച് എൻ്റെ വാട്സപ്പിനൊരു എറർ സംഭവിച്ചേട്ടാ. പറ കാര്യങ്ങളെന്ന് പറയാതിരിക്കുന്നതാണ് നല്ലത്. പണി കിട്ടിയിരിക്കുന്ന ദിവസങ്ങളെന്ന് പറയുമല്ലോ. ഫോണ് തറയിൽ വീണ് വണ്ടി കയറി ചന്നം പിന്നുമായിട്ട് ഫോണ് പൊട്ടിപ്പോയി. അതുകൊണ്ട് ഒരു പഴയ ഫോണിലാണ് പിന്നെ അതിൽ കിടന്ന സിമ്മൊക്കെ എടുത്തിട്ടത്. അപ്പോൾ അതിൽ വീണ്ടും ഒരു വാട്സപ്പ് എടുക്കാനായിട്ട് നോക്കിയപ്പോൾ നമുക്ക് ബിസിനസ് അക്കൗണ്ടായിട്ട് ഒരു വാട്സപ്പ് കൂടെ എടുക്കാമല്ലോ. ആ ആ നമ്പറിൽ വാട്സപ്പ് എടുക്കാനായിട്ട് നോക്കി. ഈ നമ്പറിൽ ഈ എന്താ പറയുക എൻ്റെ എൻ്റെ എണ്ണയുടെ ഡീറ്റെയിലൊക്കെ എല്ലാം അഡ്രസ്സും കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽ വന്നുകൊണ്ടിരുന്ന ഒരു വാട്സപ്പ് ഉണ്ടായിരുന്നു. ഒരു വാട്സപ്പ് നമ്പർ ഉണ്ടായിരുന്നു ഞാനിതിലൊക്കെ കാണിക്കുന്ന ആ നമ്പർ. അതിലെ ഡേറ്റാസ് ഫുൾ അടിച്ചു പോയി. അങ്ങനെ എല്ലാവരെ എന്താ പറയാനായിട്ട് അവരുടെയൊക്കെ ഈ ഓയിൽ വേണമെന്നും പറഞ്ഞൊക്കെ അയച്ചവരുടെ ഡീറ്റെയിലൊക്കെ ഫുള്ള് അഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഫുള്ള് പോയി. പിന്നെ ഞാൻ ഭാഗ്യത്തിന് എല്ലാം ഞാൻ വേറൊരു ബുക്കിലോട്ട് ഞാൻ എഴുതി മാറ്റും. അങ്ങനെ കുറച്ചൊരു നാലഞ്ച് പേരിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പിന്നെ കിട്ടാനായിട്ട്. അങ്ങനെ ഇപ്പോൾ ദൈവം സഹായിച്ച് അതൊക്കെ എല്ലാം ഓക്കെ ആയി.
മഴയും കൂടെ ആയിട്ട് ചവിട്ടി കയറി രാത്രിയൊക്കെ ചവിട്ടി കയറിയിട്ട് സിറ്റ് ഔട്ടൊക്കെ അത്രയും കോളമായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാനൊന്ന് അതിന് തൂത്തിറക്കിയതിന് ശേഷം ഇനി അവിടെ കഴുകി ഇറക്കിയാലേ പറ്റുള്ളൂ. അപ്പോൾ ഈ കഴുകി ഇറക്കുമ്പോഴേക്ക് തന്നെ അടുത്ത മഴ വരും. എന്നാലും നമ്മളൊരു സമാധാനത്തിന് വിളക്ക് കത്തിക്കുമ്പോൾ ഒരു വൃത്തിയായിട്ട് കിടക്കണമല്ലോ എന്ന് വിചാരിച്ചാണ് ആ സിറ്റ് ഔട്ട് കഴുകാനായിട്ട് ഇറങ്ങിയത്. പിന്നെ എന്ത് പറയാനായിട്ട്, ആ പണിയുടെ കാര്യമല്ലേ പറഞ്ഞുകൊണ്ട് വന്നത്. അങ്ങനെ ആ സംഭവം കഴിഞ്ഞ് കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു മോന് അഞ്ച് വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ. അങ്ങനെ അതെടുത്ത് കേശുവിന് ആ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് മോന് കാലനക്കാൻ വയ്യാണ്ടിരുന്ന സമയത്താണ് മഴ പെയ്യുമ്പോൾ നമുക്കിത് ഇവിടെ ഡയറക്റ്റായിട്ട് വെള്ളം വീഴും ഈ സ്റ്റെപ്പുകളിലെ. ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ വീണതാണ്, ചേട്ടൻ വീണ് ഞാൻ വീണ്. എന്നിട്ട് ഇന്നും അതുപോലെ ഈ പെട്ടെന്ന് ഓടിച്ചെന്ന് സ്റ്റെപ്പ് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്നെന്ന് പറഞ്ഞാൽ ഇന്നല്ല, അന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഉള്ള കാര്യമാണ്. കേശുവിന് ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ് മോന് വയ്യാതെ കിടന്നപ്പോഴേക്ക് ചേട്ടൻ കാറ് കൊണ്ട് വരണം, നീ ഞാൻ ഗേറ്റ് തുറന്നിട്ടെന്ന് എന്നെ വിളിച്ച് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങാനും, എന്നാൽ കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. ചറുക്കി വീണിട്ട് ഞങ്ങളുടെ സ്കൂട്ടർ എപ്പോഴും ഇവിടെയല്ലേ വെച്ചിരിക്കുന്നത്, എൻ്റെ കാലങ്ങ് സ്കൂട്ടറിൻ്റെ ഇടയിലായി. എന്നിട്ട് വിരലിലെ നഖം പോയി, കാല് നീരച്ച്, എനിക്കൊന്നൊന്നും പറയണ്ട, ആകെപ്പാടെ വിഷയമായിരുന്നു. അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള കുറേ വിഷയങ്ങളും കുറേ കാര്യങ്ങളുമായിട്ടൊക്കെ കടന്നുപോയ ഒരാഴ്ചയായിരുന്നു കേട്ടോ. ഒരു ഞായറാഴ്ച ദിവസമുള്ളത് ഫുൾ കുളമായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാനും പറ്റണില്ല, ഓയിൽ കേശുവിന് വയ്യാത്തതുകൊണ്ട് ഓയിലുണ്ടാക്കാനും പറ്റണില്ല. പൈസ അയച്ചവരൊക്കെ ഓയിൽ എവിടെ ചേച്ചി, ഓയിൽ എവിടെയെന്ന് ചേച്ചി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓയിലെല്ലാം റെഡിയായി, നാളെ ഇനിയിപ്പോൾ അതെല്ലാം അയക്കണതായിരിക്കും. അങ്ങനെ ഞാൻ ഇതിനിടയ്ക്ക് ഓടിപ്പോയി കുളിച്ചിട്ടൊക്കെ വന്ന് അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി വീടൊക്കെ ഒരു കോലം കെട്ട് കിടക്കുകയായിരുന്നു. എനിക്കും വയ്യ കേശുവിനും വയ്യാതെ ആയപ്പോഴേക്കും രണ്ട് ദിവസം വെളിയിൽ നിന്നായിരുന്നു ആഹാരമൊക്കെ. ആ, അമ്മയും വീട്ടിലില്ല, അപ്പോൾ ചേച്ചിക്ക് സുഖമില്ലാത്തതുകൊണ്ട് നാത്തൂന് സുഖമില്ലാത്തത് കൊണ്ട് അമ്മ അവിടെയാണ്. അപ്പോൾ പിന്നെ അറിയാമല്ലോ മൊത്തം വീടിങ്ങനെ താളം തെറ്റി നിന്നൊരവസ്ഥയായിരുന്നു. അങ്ങനെ ദാ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ദിവസം തൊട്ടാണ് കുറച്ച് ഞാൻ ആ എൻ്റെ ആ കാര്യങ്ങളും വീടൊക്കെ ഒന്ന് തിരിച്ചു പിടിച്ചത് കേട്ടോ.
സുധാസാഗരമധ്യസ്ഥാ കാമാക്ഷി കാമദായിനി.
ഈ പറഞ്ഞതുപോലെ വിളക്ക് കത്തിക്കൽ പോലും ഇല്ലായിരുന്നു. മൂന്ന് നാല് ദിവസമായി വിളക്ക് രാവിലെ കത്തിച്ചിട്ട് എന്ന് വെച്ചാൽ വയ്യ, എനിക്ക് കാല് വയ്യ, കേശുവിന് വയ്യ. അങ്ങനെ ആ വിളക്ക് കത്തിക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ മൊത്തം ഐശ്വര്യക്കേടാണ്. അങ്ങനെ അതെല്ലാം ഇനി മാറ്റി വീണ്ടും നല്ലതുപോലെ എല്ലാം സംഭവിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി വിളക്കെല്ലാം തേച്ച് വെച്ച് വിളക്ക് കത്തിക്കുകയാണ്. ഈ പറയും പോലെ ഞാൻ തല ഈ തോർത്ത് തലയിൽ കെട്ടിയാണ് നിന്നത്. അപ്പം നിങ്ങളെപ്പോഴും പറയും അങ്ങനെ കത്ത് അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഓടിപ്പോയി തോർത്തൊക്കെ മാറ്റി മുടിയൊക്കെ കെട്ടി വന്നിട്ടാണ് പിന്നെ വിളക്ക് കത്തിച്ചത്. പിന്നെ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കേട്ടിട്ടുണ്ട്, നമ്മൾ വിളക്ക് കത്തിക്കാൻ നേരത്ത് നല്ലതുപോലെ നമ്മൾ ശുദ്ധിയായിട്ട് മാത്രമല്ല നന്നായിട്ട് പൊട്ടൊക്കെ ഇട്ട്, ഇപ്പോൾ സുമംഗലികളാണെങ്കിൽ പൊട്ടെല്ലാം ഇട്ട് മുടിയെല്ലാം ചീകി ഒതുക്കി കെട്ടി വൃത്തിയായിട്ട് നിന്നിട്ടാണ് വിളക്ക് കത്തിക്കാനെന്ന്. അതൊക്കെ അറിയാം. പക്ഷെ ചില ദിവസങ്ങളിൽ അത് നടക്കൂല ഏട്ടാ. തോർത്തങ്ങോട്ട് മാറ്റും, മുടി ഇങ്ങനെ പിടിച്ച് കെട്ടും, അങ്ങ് വിളക്ക് കത്തിക്കും. നമുക്ക് പറ്റണ രീതിയിലല്ലേ എല്ലാം സം എല്ലാം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ വീട്ടിലാണെങ്കിൽ ഒരു സാധനം ഇല്ലായിരുന്നു, എല്ലാം ഒരു സാധനം ഇല്ലാതെ എല്ലാം തീർന്നിരിക്കുകയായിരുന്നു. നാളെ വാങ്ങാം നാളെ വാങ്ങാമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചത്. പിന്നെ ഇതിൻ്റെ ഇതിൽ അതുമൊക്കെ എല്ലാം ഒരു മനസ്സ് മടുപ്പ് തോന്നുമല്ലോ, ഓഹ് ഒന്നും ശരിയാവണില്ല, ഒരു കാര്യവും നടക്കണില്ല എന്ന് തോന്നിപ്പോയ ദിവസങ്ങളായിരുന്നേ. പക്ഷെ നമുക്ക് അങ്ങനെ ഇരിക്കാനായിട്ട് പറ്റൂലല്ലോ, നമുക്കെല്ലാം തിരിച്ച് പിടിച്ചല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഇന്നലെ പോയാണ് സാധനങ്ങളൊക്കെ വാങ്ങിയത്. ലുലുവിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് ബീഫും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിചാരിച്ച് രാവിലെ ചോറ്, ഇപ്പോൾ ചോറ് വയ്ക്കാനായിട്ട് അരി അടുപ്പത്താക്കിയിട്ടുണ്ട്. പുട്ടും രാവിലെ പുട്ടും ബീഫും ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ പിള്ളേരുണ്ട് ഇവിടെ, അനന്തും കണ്ണനും ഒക്കെ ഉണ്ട്. അപ്പോൾ അവന്മാരൊക്കെ നല്ല സുഖ ഉറക്കമാണേ. അങ്ങനെ അവരൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴേക്കും പുട്ടും ബീഫും ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അവന്മാരുടെയൊക്കെ ഒരു രീതി എന്ന് പറഞ്ഞാൽ പത്ത് മണി കഴിയാണ്ട് അവരൊന്നും കാപ്പി കുടിക്കൂല. സ്കൂളിൽ പോണ ദിവസങ്ങൾ ഒഴിച്ചല്ലാത്ത ദിവസം ഭയങ്കര മടിയാണ്, എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു നേരമാവും. അങ്ങനെ എന്ത് ചെയ്താൽ ഞാൻ എന്താ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ അരി അടുപ്പത്തങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ചോറൊക്കെ വേവിച്ചിട്ട് നാല് ദിവസം എന്തോ, അപ്പോൾ എനിക്കങ്ങ് ചോറൊക്കെ വെച്ചോളാൻ വയ്യ, വീട്ടിൽ നിന്ന് ചോറ് കഴിച്ചോളാൻ വയ്യ, നമുക്കൊരു ആർത്തിയൊക്കെ തോന്നൂല, അതുപോലെയായിരുന്നു. അങ്ങനെ അരി വേവിച്ച് അങ്ങ് വാർത്ത് വെച്ച് ഇനി ബീഫ് രാവിലെ തന്നെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കട്ടയൊക്കെ മാറി വരണമല്ലോ. അതുപോലെ കുറേ പാലിൻ്റെ കവറുകൾ അവിടെ ഇരുന്ന് കണ്ടില്ലേ. ഇവിടെ ഓൾറെഡി രണ്ട് കവറ് പാലിരുന്ന്. ഞാൻ ചേട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഒരു കവർ പാല് വാങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു. അന്ന് അന്ന് എന്ത് ചെയ്ത് ഞാൻ ഒരു കവറ് പാല് വാങ്ങിയാൽ മതിയെന്ന് പറഞ്ഞ ദിവസം ചേട്ടൻ മൂന്ന് കവറ് പാല് വാങ്ങിക്കൊണ്ട് വന്ന്. അത് കഴിഞ്ഞ് പിള്ളേരിങ്ങോട്ട് വന്നപ്പം അവിടെ രണ്ട് കവറ് പാലിരിക്കണത് അവിടെ കൂടുതലായതുകൊണ്ട് അമ്മ രണ്ട് കവറ് പാൽ ഇങ്ങോട്ട് കൊടുത്തു വിട്ടു. അപ്പം പാലിൻ്റെ ഒരു ബഹളമായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ ഇവന്മാർക്ക് കാച്ചിയൊക്കെ കൊടുക്കാം പാല്. പിന്നെ ഞാൻ തൈരുണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ച്, പക്ഷെ അതൊന്നും നടന്നില്ല. അങ്ങനെ ഇപ്പം ആദ്യം എന്തായാലും ചായ ഇടട്ടെ. അപ്പം നല്ലൊരു ഇഞ്ചി ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കാൻ. രാവിലെ ഒരു ഇഞ്ചി ചായ കുടിക്കുമ്പോൾ കിട്ടണ ഒരു സുഖമുണ്ടല്ലോ. ചിലപ്പം നിങ്ങൾക്ക് കേട്ട് കേട്ട് ആവർത്തന വിരസതയായിരിക്കും, എന്നാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഞാൻ എന്തായാലും ഇഞ്ചി ചായയൊക്കെ തന്നെ ഇട്ട്, ഇന്നിപ്പോൾ ക്വാണ്ടിറ്റി കൂടുതൽ വേണമല്ലോ, പിള്ളേർക്കൊക്കെ വേണ്ടേ. അങ്ങനെ ചായ ഇട്ട് ഇനി ചായ കുടിച്ച് കഴിയുമ്പോഴാണ് ഒരു സമാധാനം. ഇതുപോലെ നല്ലതുപോലെ രാവിലെ കുളിച്ച് വന്ന് ചായ ഇട്ട ദിവസങ്ങളൊക്കെ കുറേ, ഞാൻ പറഞ്ഞതുപോലെ ഒരു മൂന്നാല് ദിവസമായിട്ട്, മൂന്നാലല്ല നാലഞ്ച് ദിവസമായെന്ന് തോന്നണം.
അത് നമ്മൾ അടുക്കളയും ഒന്ന് ആക്റ്റീവായിട്ട് വെറുതെ ചായ മാത്രമേ ഇടും. എനിക്ക് കാല് വയ്യാതെ കേശുവിനും വയ്യാതായപ്പോൾ അതും ഇല്ലാതായി. പിന്നെ ഇപ്പം അതൊക്കെ ഒന്ന് മാറി വീണ്ടും പിന്നെ മഴ ആയപ്പോഴേക്കും അതും ഒരു രസമുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ പുറത്തിറങ്ങുമ്പോഴുള്ള പ്രശ്നമേ ഉള്ളൂ. എന്നാലും മഴ ദിവസങ്ങളിലൊരു പ്രത്യേക രസമാണ് എനിക്ക്. നമുക്കൊരു പിന്നെ എന്താ പറയുക, ജോലിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കണമെങ്കിൽ അതിനേക്കാളും രസമായിരിക്കും. അങ്ങനെ മഴ വീണ്ടും തകർക്കുകയാണ് കേട്ടോ. തകർത്ത് ഭയങ്കര അല്ല മഴ നല്ല മഴ കോള് വരണുണ്ട്. അടുത്ത് തകർത്ത് തിമിർത്ത് മഴ പെയ്യാനായിരിക്കും. മഴ മാത്രമല്ല, ഈ ഒരു കാറ്റുണ്ടല്ലോ, എൻ്റെ പൊന്നോ ഭയങ്കര കാറ്റാണ്. നിങ്ങ ഇവിടെ മാത്രമല്ല, നിങ്ങൾക്കൊക്കെ അങ്ങനെ ആയിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ കാറ്റ് കാണുമ്പോൾ ഒരു പേടി തോന്നും, മരങ്ങളിങ്ങനെ ആടി ഒലയണത് കാണുമ്പോഴേ. നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് അങ്ങനെ വീഴാൻ പാകത്തിന് മരങ്ങളൊന്നുമില്ല, അതുകൊണ്ട് അതൊരു സമാധാനമുണ്ട്. രാവിലെ പുട്ടും ബീഫും ആക്കണമെന്നുള്ളത് എൻ്റെ പ്ലാൻ ബി ആയിരുന്നു. എൻ്റെ പ്ലാൻ എയിലുണ്ടായിരുന്നത് പുട്ടും പയറുമായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ വൻപയറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനെ എടുത്തിട്ട് കുക്കറിൽ വെക്കുകയാണ്. ആ പയറും പപ്പടവും ആക്കാം. പിള്ളേർ എഴുന്നേറ്റിട്ട് അവന്മാരെ കൊടുത്തുവിട്ട് പപ്പടം വാങ്ങാം, പുട്ടും വെച്ച് പയറും പപ്പടവും ആക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഞാൻ ദാ വൻപയറൊക്കെ കുക്കറിലാക്കി അടുപ്പത്താക്കിയിട്ടുണ്ട്. അടുപ്പത്താക്കി വൻപയർ വേവിച്ചിറക്കിയപ്പോഴാണ് വേണ്ട പ്ലാൻ ബി ആയിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം ഇവന്മാരൊക്കെ താമസിച്ചേ കഴിക്കുകയുള്ളൂ. ചേട്ടനും രാവിലെ കഴിക്കൂല, കട പോയി കടയൊക്കെ തുറന്നിട്ട് വന്നിട്ടേ കഴിക്കുകയുള്ളൂ. അങ്ങനെയാണ് പിന്നെ പെട്ടെന്ന് അങ്ങ് ബീഫ് വയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നിതാ ഇന്നലെ ഇതെല്ലാം ലുലു ലുലുന്ന് വാങ്ങിച്ചതാണ്. മരിച്ചിനിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ചോറും മരിച്ചിനിയും ബീഫും ഒക്കെ വെച്ച് കഴിക്കാൻ ഒരു കൊതി. മീൻ വാങ്ങിക്കാനായിട്ട് പറ്റൂലല്ലോ. ഇനി എന്ന് മീൻ വാങ്ങിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. നമുക്കാണെങ്കിൽ മീനില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ്. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കാണുമ്പോൾ അറിയാമല്ലോ, എന്നും മീൻ വേണം. അപ്പോൾ ഇപ്പം മറ്റേ കണ്ടെയ്നറിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് മീൻ വാങ്ങരുതെന്ന് പറഞ്ഞിരിക്കുകയല്ലേ. അപ്പോൾ അത് പേടിച്ച് മീൻ ഒഴിവാക്കിയിട്ട് ഇന്നിപ്പോൾ ബീഫ് വാങ്ങിച്ച്. ഈ ലുലു ഒന്നും അല്ല, നമ്മുടെ താഴത്തെ കുന്നിൽ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മരിച്ചിനി വാങ്ങുമ്പോഴേക്ക് എപ്പോഴും നല്ല വേവണ മരിച്ചിനി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊരു സമാധാനമുണ്ട്. പിന്നെ എനിക്കിപ്പം നോക്കി കുറച്ചൊക്കെ നോക്കി വാങ്ങാനറിയാം മരിച്ചിനി നല്ല വേവണതും വേവാത്തതും. വേവണ മരിച്ചിനിക്ക് കുറച്ചും കൂടെ എന്താ പറയണ്ട, അതിൻ്റെ തോല് കാണുമ്പോൾ അറിയാൻ പറ്റും. മറ്റേതിങ്ങനെ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, എനിക്ക് ഉണങ്ങിയിരിക്കും പോലെയൊക്കെ തോന്നും. അങ്ങനെ എന്തായാലും മരിച്ചിനി അങ്ങ് കഴുകി അടുപ്പത്താക്കിയിട്ടുണ്ട്. പിന്നെ കുക്കറിൽ വൻപയറും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ പിന്നെ വിചാരിച്ചത് ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, പയറ് ചൂ പയർ വേവിച്ചതിനെടുത്ത് തണുത്തിട്ടങ്ങ് ഫ്രിഡ്ജിലാക്കാമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് ചേട്ടൻ പോകാനായിട്ട് കുളിച്ചിട്ടൊക്കെ റെഡിയായി. അപ്പോഴേക്കും ഡ്രസ്സൊന്ന് തേച്ച് കൊടുക്കണമായിരുന്നു. എല്ലാ ദിവസമൊന്നും ഇല്ല കേട്ടോ, ചില ദിവസങ്ങളിൽ മാത്രമേ ഇങ്ങനെ അയൺ ചെയ്തൊക്കെ കൊടുക്കാറുള്ളൂ. ഇല്ലെങ്കിൽ പുള്ളിക്കാരൻ എനിക്ക് രാവിലെ ജോലി കൂടുതലായതുകൊണ്ട് എന്നെ ശല്യപ്പെടുത്താറില്ല. ആദ്യം ഇങ്ങനെയൊന്നുമല്ല, എന്നും ഞാൻ തേച്ച് മിനുക്കിയൊക്കെയായിരുന്നു ഇട്ട് കൊടുക്കണത്. ഇപ്പം നമ്മൾ കാലത്തിനനുസരിച്ച് കോലം മാറണമെന്ന് പറഞ്ഞതുപോലെ എൻ്റെ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളതുകൊണ്ട് എന്നെ ആ, ആ ഒരു കാര്യത്തിൽ എന്നെ ഇപ്പോൾ ശല്യപ്പെടുത്താറില്ല. പക്ഷേ ഇതാ ഇന്ന് കണ്ടില്ലേ, പാൻറ്റ് ഫുള്ള് ഇങ്ങനെ ചുളുങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ അതുപോലെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റൂലല്ലോ. പിന്നെ വേറൊരു കാര്യം, പുള്ളിക്കാരന് ഇത് തേക്കാനുള്ള ഒരു മടിയുണ്ട്. ഉള്ള കാര്യം പറയണമല്ലോ, ചില ദിവസങ്ങളിൽ തേച്ചൊക്കെ ഇട്ടുകൊണ്ട് പോകും, ഇല്ലെങ്കിൽ ഞാൻ തന്നെയാണ് അയൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ എന്താ അവിടെ ഇരുന്ന് അയൺ ചെയ്യുകയാണേ. ഞാനിതുപോലെ അയൺ അയൺ ചെയ്തപ്പോൾ കുഴപ്പമില്ല, നമ്മൾ സെറ്റ് ഇപ്പം റെഡിയാക്കിക്കൊണ്ട് വന്ന സെറ്റിയാണ്. ഞാൻ അതിൻ്റെ പുറത്ത് ഒരു തുണി പോലും ഇടാതെയാണ്. നമ്മളല്ലെങ്കിൽ തേക്കാൻ സമയത്ത് എന്തെങ്കിലും തുണി വിരിച്ചിട്ടാണല്ലോ അതിൻ്റെ മുകളിലിട്ട് തേക്കണത്. ഞാനാണെങ്കിൽ ഈ സെറ്റിയിലിട്ട് തേക്കണ സമയത്ത് അതിൻ്റെ പുറത്ത് തുണിയൊന്നും വിരിക്കാറില്ല. അങ്ങനെ തേച്ചപ്പോൾ കുഴപ്പമില്ലേ, അത് ഇസ്തിരി അതിൻ്റെ പുറത്തങ്ങ് വീണുപോയി. അങ്ങനെ കുറച്ച് ഭാഗം കരിഞ്ഞിരിക്കുകയാണ് ഈ സെറ്റിയുടേത്. അങ്ങനെ ദാ ആൾ പോകാനായിട്ട് ഇറങ്ങി. മഴ ആയതുകൊണ്ട് കാറിലേ പോകാനായിട്ട് പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കാർ എടുത്തുകൊണ്ട് പോകാൻ ഭയങ്കര മടിയാണ് ചേട്ടന്. ഒന്നാമത്തെ കാര്യം നമുക്കവിടെ പാർക്കിംഗ് സൗകര്യമില്ല. അപ്പോൾ കൊണ്ടുപോയാൽ എന്തെങ്കിലും വല്ല ബൈക്കോ കാര്യങ്ങളോ ഒക്കെ അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും മഴ ആയതുകൊണ്ട് കാറില്ലാണ്ട് പോകാനും പറ്റൂല. ഇന്നത്തെ ദിവസം കണ്ടിട്ട് ഇന്ന് ഫുൾ മഴ പോലെയാണ്. പിന്നെ കാറ് തിരിക്കണമെങ്കിൽ ഇത് അങ്ങ് കൊണ്ടുപോകണം കേട്ടോ, ഇവിടെ ഇട്ടെന്ന് തിരിക്കാൻ പറ്റില്ല. കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴേക്ക് അവിടെ ഒരു പെരേടമുണ്ട്. അവിടെ ഏതെങ്കിലും വണ്ടി കിടക്കുകയാണെങ്കിൽ ഇതാ ആ രണ്ടാമത്തെ ഗേറ്റ് കാണില്ലേ, ആ വീട്ടിൽ കയറിയാണ് നമ്മൾ കാറ് വളച്ചെടുക്കണത്. ഇന്നിപ്പോൾ അവിടെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആൾ ഇതാ സ്മൂത്തായിട്ട് കാറ് തിരിച്ചെടുത്തിട്ട് വന്ന് ആൾ പോവുകയാണ്. കേശു അവിടെ നിൽപ്പുണ്ട് ടാറ്റയൊക്കെ കാണിച്ചും കൊണ്ട്. അങ്ങനെ ഇനിയാണ് എനിക്ക് ബീഫ് വയ്ക്കാനുള്ളത്. ചേട്ടൻ രാവിലെ കാപ്പി കുടിക്കാറില്ല, വന്നിട്ടേ കുടിക്കുള്ളൂ. ആൾക്ക് അതൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ രാവിലെ എഴുന്നേറ്റ് കുടിക്കാനൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കേശു വന്ന് ചോദിക്കണുണ്ടായിരുന്നു, അമ്മ രാവിലെ എന്തോന്ന് കാപ്പി? അതെപ്പോഴും വന്ന് ചോദിക്കും കേട്ടോ, രാവിലെ എന്തോന്ന് അമ്മ, അങ്ങനെ കാപ്പി എന്നല്ല അമ്മ എന്തോന്ന് കഴിക്കാനെന്ന് ചോദിക്കും വന്നിട്ട്. അപ്പം ഞാൻ പുട്ടാണെന്ന് പറയണമെങ്കിൽ എനിക്കിഷ്ടമല്ല അമ്മ, ഞാൻ കഴിക്കൂല പുട്ട്, ഞാൻ കഴിക്കൂല, എനിക്ക് ദോശ ഉണ്ടാക്കാം അല്ലെങ്കിൽ അപ്പം ഉണ്ടാക്കാം അല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് പറയും. മോനെ കരുതിയാണ് ഈ മൂന്ന് സംഭവങ്ങൾ മിക്കവാറും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്ന് ഞാൻ പറഞ്ഞു, മോനെ ബീഫുണ്ട്, ബീഫ് അധികം അങ്ങനെ കേശുവിന് കൊടുക്കാറില്ല കേട്ടോ, അതിങ്ങനെ ചവച്ചരച്ച് കഴിക്കാൻ മോനധികം അറിഞ്ഞൂടല്ലോ. പിന്നെ ഇന്നിപ്പോൾ ഞാൻ അതിൻ്റെ അരപ്പും കുറച്ച് പീസ് ഇങ്ങനെ പിച്ചി പിച്ചിട്ട് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ പറയായിരുന്നു മോനെ ബീഫുണ്ട്. അപ്പോഴും പറഞ്ഞു മോനെ ബീഫ് ഞാൻ കഴിക്കൂലല്ലോ, ഞാൻ ചിക്കനല്ലേ കഴിക്കുള്ളൂ. ഇന്നലെ അതുകൊണ്ട് ചിക്കൻ കേശുവിന് വേണ്ടി ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാണ് ഇന്നലെ കേശുവിന് കൊടുത്തത്. രാത്രി പൊരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേശുവിനും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കണ്ണനും ആനന്ദും ഒക്കെ ഉണ്ടെന്ന്, അവന്മാർക്ക് മാഗിയും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും കൂടെ ആക്കിയായിരുന്നു രാത്രി കൊടുത്തത്. അങ്ങനെ ഇനി ബീഫിനുള്ള സാധനങ്ങളെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് കുരുമുളകൊക്കെ തോനെയിടും കേട്ടോ. ബീഫിന് നല്ല എരിവ് വേണമല്ലോ. നം നമുക്കിവിടെ എരിവ് ഇഷ്ടമായതുകൊണ്ട് കുറച്ച് എരിവുള്ളതാണ് ഞങ്ങൾക്കിഷ്ടം.
അങ്ങനെ ബോൺലെസ് ആയിട്ടുള്ള ബീഫ്, ബീഫല്ല ബഫല്ലോ ആയിരുന്നു, പോത്താണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. അങ്ങനെ അതിനെ വൃത്തിയായിട്ട് കഴുകി കുക്കറിലാക്കിയിട്ട് കുരുമുളകും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതെല്ലാം കൂടെ പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ട് ആ അരപ്പും കൂടെ അതിലോട്ടാക്കി കൊടുത്ത് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വിരവിയിട്ട് അതിനെ കുക്കറിൽ അടച്ചു വെച്ചിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വിസിലെങ്കിലും പോ പോവിക്കും. എന്നാൽ മാത്രമേ നല്ല ഭംഗിയായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ എത്ര വേവിച്ചാലും ചേട്ടൻ പറയും വെന്തില്ല വെന്തില്ല എന്ന് പറയും. അതുകൊണ്ട് ഞാൻ അത്രയും വിസിൽ പോവിച്ചിട്ടേ എടുക്കുകയുള്ളൂ. പിന്നെ എനിക്ക് ബീഫ് വയ്ക്കണമെങ്കിൽ കൊച്ചുള്ളിയിൽ മാത്രം വെക്കണതാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ ഉള്ളി മാത്രം വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് പുട്ട വയ്ക്കണമല്ലോ. അപ്പോൾ പുട്ടിനുള്ള മാവ് ഞാൻ എങ്ങനെയാണെന്നറിയാമോ നനയ്ക്കണത്? റവയും അതുപോലെ തന്നെ അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ പുട്ടുപൊടിയല്ല, അപ്പം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണ പത്തിരിയൊക്കെ ഉണ്ടാക്കണ ഇടി പക്ഷേ ഇടിയപ്പം എന്തെന്ന് പറയുന്ന അപ്പം ഇടിയപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കണ മാവുണ്ടല്ലോ, അപ്പത്തിൻ്റെ മാവ്, അങ്ങനെ പറയുകയായിരിക്കും കുറച്ചും കൂടെ ഈസി. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് റവയും അതും കൂടെ മിക്സ് ചെയ്തിട്ട് പുട്ടിനുള്ള മാവ് നനയ്ക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പുട്ടുണ്ടാക്കാൻ പറ്റും. ഞാൻ പറയില്ലേ, എനിക്ക് പുട്ടുപൊടി കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് പുട്ടവിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടില്ല, ഒരുമാതിരി ഭയങ്കര തരി പോലെ ഇരിക്കും. ഇതാകുമ്പോൾ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത പോലെ തന്നെ ഇരിക്കും കേട്ടോ, നല്ല ടേസ്റ്റുമാണ് പുട്ടിന്. അങ്ങനെ അതവിടെ നനച്ചൊക്കെ വെച്ച് നനച്ച് വെച്ച് ബീഫ് റെഡിയായിട്ട് പുട്ട വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴേ ഇപ്പോഴേ പുട്ട വെച്ച് വെച്ചിരുന്നാലേ പുട്ട് തണുത്ത് പോവില്ലേ. അങ്ങനെ എന്താ പറയാനായിട്ട് നമ്മൾ ബീഫിനുള്ള ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ട് ചെറിയ തീയിലങ്ങ് അടച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് പതിയെ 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 വെന്ത് വന്നോളൂ. പിന്നെ അതിൻ്റെ ബാക്കിൽ നിന്ന് പോകണ്ട, അരി തിളച്ച് അവിടെ അത്രയും കളഞ്ഞതാണ് തുടച്ചൊക്കെ എടുത്തത്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ സിങ്കിലായിട്ടുണ്ട്, ഇനി അതൊക്കെ കഴുകി വെക്കണം. അങ്ങനെ നമ്മളെ ബീഫ് ഇതാ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി അവിടെ വേവിച്ചുകൊണ്ടിരിക്കണില്ല, ഇനി അതിൽ അരപ്പൊന്നും ചേർക്കണ്ട. ഞാൻ എന്ത് ചെയ്യുന്നറിയുമോ, ഉള്ളി ഒരുവിധം വേ വെന്ത് വന്നിട്ട് നല്ല വെന്ത് വഴണ്ട് വരണ രീതിക്കൊന്നും ആക്കൂല. എന്നിട്ട് ഈ ബീഫും കൂടെ അതിലോട്ടങ്ങ് തട്ടിക്കൊടുക്കും. തട്ടിക്കൊടുത്തിട്ട് നല്ലതുപോലെ വഴറ്റിയിട്ട് പിന്നെ ഇതിനെ ഒരുമിച്ചങ്ങ് വേവിക്കും. ഒരുമിച്ച് കുറച്ച് സമയമെടുക്കും, എന്നാലും ഒരുമിച്ചങ്ങ് വേവിച്ചെടുക്കുമ്പോഴേക്ക് അതിരുന്ന് വെന്ത് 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 പിന്നെ ചെറിയ തീയിലങ്ങ് അടച്ചു വെച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ വെന്ത് വരണ്ട് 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 നല്ല ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. എനിക്കറിയാം നല്ല വരട്ടി എടുക്കുന്നതാണ് ഇഷ്ടം. ചിക്കൻ ഇങ്ങനെ വരട്ടി എടുത്താൽ ചേട്ടന് ഇഷ്ടപ്പെടില്ല. ചേട്ടൻ പറയും കറി വേണം കറി വേണം. ബീഫാകുമ്പോൾ പ്രശ്നമില്ല. അങ്ങനെ ദാ നല്ല ബീഫും അതുപോലെ തന്നെ പുട്ടും റെഡിയായി. വെളിയിൽ നല്ല മഴയും, അടിപൊളി കോമ്പിനേഷനല്ലേ. നല്ല ചൂട് പച്ചരിപ്പുട്ടും നല്ല എരിവുള്ള ചൂട് ബീഫും നല്ലൊരു കട്ടൻ ചായയും. ഓ സൂപ്പർ. അങ്ങനെ കേശു കൂടെ കൂടെ വന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ മഴയത്ത് കുളിക്കട്ടാന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ നടക്കണത്. ഞാൻ കുളിക്കാൻ സമ്മതിക്കണില്ല. കാരണം മോന് ആ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ പനിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. രണ്ട് ദിവസം എൻ്റെ കൊച്ചിന് കിടക്കയെന്ന് എഴുന്നേക്കാൻ പോലും പറ്റിയില്ല കേട്ടാ. എനിക്ക് ഭയങ്കര, എനിക്കതല്ല നമ്മൾ രണ്ടുപേർക്കും ഭയങ്കര സങ്കടമായിപ്പോയി. മോനിങ്ങനെ നടക്കാൻ പറ്റാതെ ഇരിക്കണതൊക്കെ നമുക്കറിയാം ഇതാണ് അവസ്ഥയെന്ന്, ഇങ്ങനെ വരുമെന്നും അറിയാം. എന്നാലും കൊച്ചങ്ങനെ നിൽക്കണ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ ആ ഒരു വലിയ മുതുക്ക് ചരുവം എടുത്ത് വെച്ചിട്ട് അതിൽ കട്ടൻ ചായ ഇട്ടതാണ്. കൊച്ചു പാത്രങ്ങളൊന്നും നോക്കിയിട്ട് കണ്ടില്ല. കട്ടൻ ചായയിൽ വയണയിലേക്ക് ഇട്ട് നല്ലൊരു കട്ടൻ ചായയൊക്കെ ആക്കി.
അങ്ങനെ ദാ പുട്ടും റെഡിയായി, ബീഫും റെഡിയായി, കട്ടൻ ചായയുമായി. പിന്നെ അതിലിങ്ങനെ പുട്ടിങ്ങനെ സ്പ്രെഡായി കിടക്കുന്നത് ഒരു തേങ്ങ തിരുവി വെച്ചിരുന്ന പാത്രമായിരുന്നേ. പിന്നെ അത് കഴുകാനൊന്നും നിന്നില്ല, അതിൽ തന്നെ പുട്ടവിച്ച് വെച്ചത്. അത് കഴിഞ്ഞ് പുട്ടൊക്കെ കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴുണ്ട് കേശുവിന് സൈക്കിളും കൊണ്ട് പോകണം കളിക്കാനായിട്ട്. ഒന്നാമത് കാല് റെഡിയായി വരണതേ ഉള്ളൂ. പിന്നെ കേശുവിനൊരു സ്വഭാവം ഉള്ളതെന്ന് വെച്ചാൽ മോനിങ്ങനെ വയ്യാന്നും പറഞ്ഞ് കിടക്കണത് അവന് ഇഷ്ടമില്ല. അവനങ്ങ് ആക്റ്റീവ് ആവണം, കരച്ചിലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള നിർബന്ധമാണ് ആ കണ്ടത്. അപ്പോഴേക്ക് ചേട്ടൻ പിന്നെ പോയിട്ട് കേശുവിനുള്ള ബുക്സൊക്കെ കിട്ടി. യു കെ ജിയിൽ ആ ബുക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നേ. ഞാനും കൂടെ പോകാതിരുന്നതാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് പോകാനായിട്ട് പറ്റിയില്ല. ഇപ്പോൾ ദൈവമേ, യു കെ ജി തൊട്ട് ഹിന്ദിയും ഉണ്ട്, അഡിഷനുണ്ട്, സബ്ട്രാക്ഷനുണ്ട്, എനിക്കറിഞ്ഞൂടെ എങ്ങനെ പിള്ളേർ പഠിച്ചെടുക്കുമെന്ന്. നമുക്കാണല്ലോ ടെൻഷൻ, അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടല്ലോ. അങ്ങനെ ഹിന്ദി കണ്ടപ്പോൾ കേശുവിന് ഭയങ്കര ഒരു ആകാംക്ഷ, അങ്ങനെ എന്തോ വലിയ ആളായെന്നുള്ള രീതിയിലുള്ള ഡാൻസൊക്കെയാണ് ആ കണ്ടത്. പിന്നെ അവന്മാരെ അങ്ങോട്ട് പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്കറിയാമോ എനിക്കിതൊക്കെ ഉണ്ടല്ലോ പഠിക്കാനായിട്ട്, നിങ്ങൾക്ക് ഹിന്ദി അറിയാമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവന്മാരും ഇവനായിട്ട് ഇങ്ങനെ വട്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ബുക്ക് കണ്ടുടനെ അമ്മ നമുക്ക് പഠിക്കാം, പഠിച്ചോളാൻ വയ്യ, അത് കണ്ടപ്പോഴേക്ക് കുറച്ചുകൂടെ കഴിയുമ്പോഴറിയാം. അപ്പോൾ ഇനി രണ്ട് മാസം പോയത് അറിഞ്ഞില്ല. രണ്ട് മാസത്തിൽ കുറച്ച് ദിവസം മാത്രം കേശു സമ്മർ സ്കൂൾ അല്ല സമ്മർ സ്കൂളിൽ പോയി. ബാക്കി ഇത്രയും നാൾ നമ്മളെ കൂടെ നമ്മൾ കൂടെ നടക്കുകയായിരുന്നു, കടയിൽ പോകാനും എടുക്കാനും ഒക്കെ. ഞങ്ങൾ നല്ല വഴക്കും കിട്ടും, ഒരിടവും പോകാൻ സമ്മതിക്കാതെ ഇങ്ങനെ പുറകെ നടക്കുമ്പോഴേ ഇനി മോൻ സ്കൂളിൽ പോകുമ്പോഴേക്ക് കുറച്ച് ദിവസം ഒരു വിഷമമായിരിക്കും. അങ്ങനെ കേശുവിന് പുതിയ ബുക്ക് കിട്ടുമ്പോഴത്തേക്ക് പിള്ളേർക്കൊരു സന്തോഷവും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതാണ് ആ കാണുന്നതെല്ലാം. അമ്മ എനിക്ക് ഇത്രയും ബുക്ക് പഠിക്കാനുണ്ടാവും, അപ്പം ഞാൻ വലിയ കൊച്ചായെന്നൊക്കെയാണ് കേശു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആകപ്പാട് ആകാംക്ഷ. നമ്മളെ കാര്യം പിന്നെ പറയാൻ വേണ്ടല്ലോ, മോന് പിന്നെയും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഞങ്ങളാണ് ഈശ്വര അതുണ്ടല്ലോ, ഈശ്വര ഇതുണ്ടല്ലോ, എന്നിട്ട് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും, കൊച്ചി നീ അത് കണ്ടാ പഠിക്കാനുള്ളത്, കൊച്ചുങ്ങൾക്ക് ഇത്രയും പഠിക്കാനുണ്ട്. പേരൻസിനാണല്ലോ ടെൻഷനായി പറഞ്ഞതുപോലെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ബുക്കെല്ലാം വെച്ചിട്ട് നമ്മളിനി കടയിൽ പോകാനായിട്ടാണ് ഞാനും റെഡിയായി നിന്നത്.
വന്നാ തരാം, പിരിയും തരാം, നിനക്കുള്ള പീപ്പിയും തരാം. പൂ പൂ ഞാൻ തരും, പിരിവും തരാം, നിനക്കുള്ള പീപ്പിയും തരാം.
നമുക്ക് നേരത്തെ സ്കൂൾ അടച്ചു
തൂ പൂ ഓടി ഓടി വാ, ഓടി ഓടി വാ, മുത്തം
ഇല്ലടാ.
നാളെ ഉണ്ടായിരുന്നു പകുതി നമ്മള് ഇടയ്ക്കിടയ്ക്ക് ബുധനും
തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ. ഉം.
പറഞ്ഞുതരാം.
കേശവ തറയിടല്ലേ ആ കുട?
ഇതാണ് ഇതാണ് പീപ്പിക്കൊട. ഇതാ പിടിക്കാം.
കോപ്പി.
ആരെയും വലിയ പിടിച്ചു.
കോപ്പിക്കൊടയുടെ അനിയനാണ് പി പി കൊട.
പ്രൊഡ്യൂസർ കാശു.
ഏ
നീ എന്നോട്.
ആ ഇങ്ങോട്ട് നില്ല്, വണ്ടി ഇടിച്ചിട്ടുണ്ട്. ഫോൺ എടുത്താടാനെന്തോ.
അച്ഛൻ കൊണ്ടുപോയി.
എടാ അടുത്ത കൂടെ അതിനകത്ത് അത്രയും കാഷ്യൂ മറ്റേ
ഏ ഏ
അങ്ങനെ ഞങ്ങൾ കടയിൽ പോകാനായിട്ട് ഇറങ്ങി. അങ്ങനെ യവന്മാർ രണ്ടുപേരെയും കൊണ്ട് അങ്ങ് മൺവിള വീട്ടിലാക്കണമല്ലോ, അപ്പോൾ അവരും പോകാനായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഇതാ കേശു കുടയും പിടിച്ചൊക്കെ നിൽക്കുകയാണ്. ചേട്ടൻ കാറ് തിരിക്കാൻ പോയപ്പോഴേക്ക് കാറ് വരണത് നോക്കിയാണ് ഞങ്ങളവിടെ പോസ്റ്റായിട്ട് നിന്നത്. അപ്പോൾ ഇനി നേരെ മൺവിളയിൽ പോയിട്ട് ഇവർ രണ്ടുപേരും അവിടെ ആക്കണം. ചേച്ചിക്ക് സുഖമില്ല, നാത്തൂന് സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അമ്മ അവിടെയാണ്. അപ്പോൾ പിള്ളേർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇന്നലെ അവരിവിടെ വന്ന് എൻ്റെ അടുത്ത് നിന്ന് ഇന്ന് അവരിപ്പോൾ അങ്ങ് പോവും. വീട്ടിൽ പോയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും അവരെയും കൂടെ വിളിച്ചുകൊണ്ട് വരണം.
കേശു ഇറങ്ങണ്ട,
അങ്ങനെ ഇതാ അവന്മാർ വീട്ടിലെത്തി.
നിങ്ങൾ ചാട പോവാൻ പറ്റുമോ?
എടാ, എന്റെ കൊട.
ഓ, അവന്റെ കാലെടുക്ക ഒരാള്.
ഇത്തിരി കാല് മാറ്റി, കാല് മാറ്റി.
കേശുക്കുട്ടാത്ത് നീങ്ങിക്കൊടു. അടാ മക്കളെ, ഗ്ലാ ആനന്ദ ആനന്ദക്കുട്ട ഗ്ലാസ് പൊക്കിട്ട് അടാ മക്കളെ.
ഗ്ലാസ് പൊക്ക്, ഗ്ലാസ് പൊക്ക്.
അവർക്ക് ഉച്ചയ്ക്കുള്ള ചോറും മരിച്ചിനിയും ബീഫും ഒക്കെയാണ് കേട്ടോ അവർ കൊണ്ടുപോകണത്. അങ്ങനെ ഉച്ചത്തേക്കുള്ളത് ഞാൻ പാക്ക് ചെയ്ത് അവർക്ക് കൊടുത്തു വിട്ട് ഇനി നമ്മൾ നേരെ കടയിലോട്ട്. കടയിൽ പോയിട്ട് പിന്നെ എന്താ പറയാനായിട്ട്, കടയിൽ പോയിട്ട് കടയിലിരിക്കണം. പിന്നെ ചേട്ടന് ഫിറ്റിങ്ങിനൊക്കെ പോകണം. അപ്പോൾ കേശു കൂടെ പൊയ്ക്കോളൂ. അങ്ങനെ ഞങ്ങൾ കടയിൽ വന്ന് കടയിൽ വന്നപ്പോൾ മഴ ആയതുകൊണ്ട് കസ്റ്റമറൊന്നും ഇല്ല, അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. പെരും മഴ. കുറേ സമയം ഒരു രണ്ട് മണിക്കൂർ കടയിലിരുന്ന്, രണ്ടല്ല രണ്ടര മണിക്കൂറോളം കടയിലിരുന്നപ്പോഴേക്ക് ചേട്ടൻ തിരിച്ചു വന്ന്. കേശു നല്ല ഉറക്കം. കേശുവും കൂടെ പോവായിരുന്നു, പോവായിരുന്നില്ല, കൂടെ പോയി കേട്ടാ. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്ന് വൈകുന്നേരം ആയപ്പോഴേക്ക് വിളക്കൊക്കെ കത്തിക്കണമല്ലോ. അങ്ങനെ ഞാൻ എന്താ വിളക്കെല്ലാം കത്തിച്ച്, ഇനി വെളിയിൽ നല്ല മഴയൊന്നുമില്ല, എന്നാലും ചെറിയ കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ വിളക്ക് കത്തിക്കാൻ സമയത്ത് ഞാൻ രാവിലെ എഴുതിയിട്ടുണ്ടെങ്കിൽ സുപ്രഭാതം ഇടും, പിന്നെ ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ശിവ സഹസ്രനാമം, ഇത് മൂന്നുമാണ് ഞാൻ എപ്പോഴും വീട്ടിൽ വെക്കാറുള്ളത് കേട്ടോ. അതിൽ കൂടുതലും ലളിതാ സഹസ്രനാമമാണ് ഇടാറുള്ളത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മുടെ ഈ സന്ധ്യാനാമം എന്ന് പറഞ്ഞ് കിട്ടും. അപ്പോൾ അതിങ്ങനെ വിളക്ക് കത്തിക്കാൻ സമയത്ത് ഇങ്ങനെ പ്ലേ ചെയ്യാറുണ്ട്. കേശുക്കുട്ടൻ പറയും, അമ്മ എനിക്ക് ഇത് കേൾക്കുമ്പോൾ സങ്കടം വരുമെന്ന് പറയും. ഈ സന്ധ്യാനാമം ഇടുമ്പോഴേക്ക് കേശുക്കുട്ടന് സങ്കടം തോന്നും. അങ്ങനെ ആ വിളക്ക് കത്തിച്ചിട്ട് എല്ലാ ലൈറ്റും അങ്ങ് ഇടും കേട്ടോ. എല്ലാ ലൈറ്റും കത്തിച്ചിടുമ്പോഴേക്ക് ആ സന്ധ്യയ്ക്കൊരു ഐശ്വര്യം വരുമല്ലോ, വീട്ടിലൊരു വെട്ടവും ഒരു ഐശ്വര്യമൊക്കെ വരുമല്ലോ. അപ്പോൾ അതിനായിട്ട് എല്ലാ ലൈറ്റും ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഫുൾ ലൈറ്റും ഇങ്ങനെ കത്തിച്ചിടും. അപ്പോഴേക്ക് കേശുക്കുട്ടൻ പറഞ്ഞു, അമ്മ നമുക്ക് പഠിക്കാം. നമ്മൾ പഠിച്ചോളാം വയ്യ, എൻ്റെ മോനിങ്ങനെ പഠിക്കാനുള്ള ത്വര കൂടി കൂടി വരികയാണ്, പുതിയ ബുക്കൊക്കെ കിട്ടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ കുറച്ച് സമയത്തേക്ക് അത് നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ബുക്കും എടുത്തും കൊണ്ടിരുന്നതാണ്. ആദ്യം ഭയങ്കര ഇൻട്രസ്റ്റാണ്. കുറച്ചൊരു അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോൾ പറയാം, അമ്മ ഇന്ന് വേണ്ട അമ്മ, സ്കൂൾ തുറന്നില്ലല്ലോ.
അങ്ങനെ ഹിന്ദി പറഞ്ഞെടുത്തതാണ് കേശുവിന്. കേശുവിന് ഹിന്ദിക്കൊരു പുതിയ കാര്യമല്ലേ, അപ്പോൾ അതിൽ അതിൻ്റെ ഒരു ആകാംക്ഷ മോനുണ്ട്, അത് എങ്ങനെയാണ് പഠിക്കാനുള്ളതെന്നും അങ്ങനെയുള്ളതൊക്കെ. ഞാനും മോനും മാത്രമല്ലേ വീട്ടിലുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കുറച്ച് സമയം പഠിച്ച്, കുറച്ച് സമയം വഴക്കടിച്ച്, കുറച്ച് സമയം ടി വി കണ്ട്, കുറച്ച് സമയം ഫോണ് കണ്ട്, അങ്ങനെ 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 അങ്ങ് സമയം പോണത്.
ഞാൻ പഠിച്ച് പഠിച്ച്
നോക്ക്, a cat and a rat. Cat എന്ന് വെച്ചാൽ ക്യാറ്റ്, പൂച്ച. എ ക്യാറ്റ്, ഒരു ക്യാറ്റും, ആൻഡ് എ റാറ്റ്. റാറ്റ് എന്തിനാണ്? എലി. A cat and a rat, ഒരു ക്യാറ്റും ഒരു റാറ്റും. A hat on a mat. Mat എന്ന് വെച്ചാൽ ഇത് നമ്മൾ തറയിൽ കിടക്കണില്ലേ, ആ ആ മാറ്റിൽ എന്തിരിക്കുകയാണ്? ഒരു ഹാറ്റ്. ഹാറ്റ് എന്ന് വെച്ചാൽ തൊപ്പി, തൊപ്പി. A hat on a mat, the hat.
അങ്ങനെ ഞാനും എൻ്റെ മോനും കൂടെ ഇനി കുറച്ച് സമയം ഇരുന്ന് പഠിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.